നമസ്കാരം. ലൈംഗിക പീഡനക്കേസിൽ പ്രതിയായ നടനും MLA-യുമായ മുകേഷ് തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലെത്തി. വാഹനത്തിലെ MLA board നീക്കിയായിരുന്നു കൊച്ചിയിലേക്കുള്ള യാത്ര. അഭിഭാഷകനുമായി കൂടിക്കാഴ്ച നടത്തും. തന്റെ കയ്യിലുള്ള തെളിവുകൾ കൈമാറാൻ വേണ്ടിയാണ് മുകേഷ് ഇന്ന് അദ്ദേഹത്തെ കാണുന്നത്. നിയമ നടപടിക്കായി സമയം അനുവദിക്കണമെന്നും അതുവരെ അറസ്റ്റ് തടയണമെന്നുമായിരുന്നു ഇന്നലെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ മുകേഷ് ആവശ്യപ്പെട്ടത്. 2-ാം തീയതി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ തന്റെ കയ്യിലുള്ള വാട്സപ്പ് ചാറ്റുകൾ, ഇമെയിലുകൾ തുടങ്ങി ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കാനാണ് മുകേഷിന്റെ നീക്കം. കനത്ത പോലീസ് സുരക്ഷയിലാണ് യാത്ര ചെയ്തത്. അതിനിടെ മുകേഷ് ഉൾപ്പെടെയുള്ള 7 പേർക്കെതിരെ മൊഴി നൽകിയ ആലുവ സ്വദേശിയായ പരാതിക്കാരുടെ രഹസ്യമൊഴി ഇന്ന് അന്വേഷണ സംഘം രേഖപ്പെടുത്തും. 164-ാം വകുപ്പ് പ്രകാരം എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിലാകും നടപടികൾ. ഇതിനിടെ പ്രത്യേക അന്വേഷണ സംഘം ഓൺലൈനായി യോഗം ചേർന്ന് നടപടികൾ തീരുമാനിച്ചു. ബലാത്സംഗ കേസുകൾ DYSPമാർ ചുമതലയുള്ള പ്രത്യേക ടീമായിരിക്കും അന്വേഷിക്കുക. ലൈംഗികാതിക്രമ പരാതിയിൽ മുകേഷിന്റെ രാജി ആവശ്യം ശക്തമായിരിക്കെയാണ് വാഹനത്തിൽ നിന്നും MLA board നീക്കിയത്. പോകുന്ന വഴികളിൽ പ്രതിഷേധ സാധ്യത കണക്കിലെടുത്തു കൂടിയാവാം ബോർഡ് നീക്കിയതെന്നും സൂചനയുണ്ട്. മുകേഷിന്റെ രാജി സംബന്ധിച്ച് നിർണായക ദിനമായതിനാൽ മുകേഷ് നിയമസഭാ അംഗത്വം രാജിവെക്കണമെന്ന CPIയുടെ ആവശ്യം CPM സംസ്ഥാന സെക്രട്ടറി ചർച്ച ചെയ്തിരുന്നു. mukesh MLA സ്ഥാനം രാജിവെക്കേണ്ടെന്നാണ് CPMന്റെ ഇതുവരെയുള്ള നിലപാട്. എന്നാൽ മുകേഷ് രാജിവെക്കണമെന്ന ആവശ്യം മുന്നണിയിൽ തർക്ക വിഷയമായ പശ്ചാത്തലത്തിൽ ചർച്ച ചെയ്യാതെ പോകാനാവില്ല. ധാർമ്മികത മുൻനിർത്തി മുകേഷ് മാറി നിൽക്കണമെന്ന CPI നിലപാട് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയെ കണ്ട് അറിയിച്ചിരുന്നു. സമാന കേസുകളിൽ പ്രതികളായ 2 കോൺഗ്രസ് MLA-മാർ രാജിവെച്ചിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ മുകേഷിന്റെ രാജി ആവശ്യമില്ലെന്നുമാണ് CPMന്റെ നിലപാട്. അനാവശ്യമായ ഒരു കീഴ്വഴക്കമുണ്ടാക്കി വഴങ്ങേണ്ടതില്ലെന്നാണ് ഇന്നലെ ചേർന്ന അവൈലബിൾ സെക്രട്ടേറിയറ്റും വിലയിരുത്തിയത്. CPI വിഷയത്തിൽ സമ്മർദ്ദം ശക്തിയായതോടെ ഇന്ന് ചേരുന്ന CPMന്റെ സെക്രട്ടേറിയറ്റ് യോഗം നിർണായകമാണ്. അതേസമയം തനിക്കെതിരെയുള്ള ലൈംഗികാതിക്രമ പരാതിയിൽ പരാതിക്കാരിക്ക് ഗൂഢലക്ഷ്യമെന്നാണ് മുകേഷ് ആരോപിച്ചത്. തന്റെ സിനിമ രാഷ്ട്രീയ ജീവിതം തകർക്കാൻ ലക്ഷ്യമിട്ടാണ് ആരോപണമെന്ന് പറഞ്ഞ മുകേഷ് ആരോപണം തെറ്റെന്ന് തെളിയിക്കാൻ 2009 മാർച്ച് 7-ന് അയച്ച മെയിൽ സന്ദേശം തെളിവായുണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ മുൻകൂർ ജാമ്യം തേടി കോടതിയിൽ മുകേഷ് സമർപ്പിച്ച തെളിവുകൾ പരാതിക്കാരിയായ നടി നിഷേധിച്ചിരുന്നു. താൻ അയച്ചതായി പറയുന്ന ഇമെയിൽ മുകേഷിന്റെ കുക്ക്ഡ് അപ്പ് സ്റ്റോറി ആണെന്നും പരാതിക്കാരി പറഞ്ഞിരുന്നു. മുകേഷും ആദ്യ ഭാര്യയും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ ഇടപെടാമെന്ന് താൻ പറഞ്ഞ കാര്യം സത്യമാണെന്നും മുകേഷിന്റെ മരടിലെ വീട്ടിൽ വച്ചായിരുന്നു കേസിനാസ്പദമായ സംഭവം എന്നും ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ടെന്നും പരാതിക്കാരി അവകാശപ്പെട്ടു. ഒരു ഘട്ടത്തിലും താൻ അക്കൗണ്ട് നമ്പർ മുകേഷിന് അയച്ചു കൊടുത്തിട്ടില്ല, കാശിന്റെ ഒരു ഇടപാടും ഉണ്ടായിട്ടുമില്ല, മുകേഷിന്റെ വീട്ടിൽ പോയിട്ടില്ലെന്നും ഫോട്ടോയിൽ പോലും കണ്ടിട്ടില്ലെന്നുമാണ് പരാതിക്കാരി വ്യക്തമാക്കുന്നത്.